കഴിഞ്ഞ ദിവസം ആഴ്സണലും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിൽ മാച്ച് നടന്നു. പ്രീമിയർ ലീഗിലെ ഈ രണ്ട് പേരുടെയും ഫസ്റ്റ് പ്രീമിയർ ലീഗ് മാച്ച്, അതായത് two thousand twenty five to twenty six സീസണിലെ രണ്ട് പേരുടെയും ഫസ്റ്റ് ഒഫീഷ്യൽ മാച്ചായിരുന്നു അത്. ഓക്കെ, പലരും പറഞ്ഞിരുന്നു Benjamin Sesko versus Victor Gyokeres എന്നുള്ളതൊക്കെ. പക്ഷേ എനിക്ക് ഓൾറെഡി എനിക്ക് ഉറപ്പായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞ ഒരു മാച്ചിൽ എന്താണോ സംഭവിച്ചത് അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. കാരണം വേറൊന്നുമല്ല, വിക്ടർ ഗൊക്കാരിയസും ബെഞ്ചമിൻ സെസ്കോയും ഇവർ രണ്ടുപേരും പ്രീമിയർ ലീഗിലോട്ട് ആദ്യമായിട്ടാണ്. ഓക്കെ, ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് ലീഗിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. ഒരാൾ ബൂണ്ടസ് ലീഗിൽ നിന്നും ഒരാൾ പോർച്ചുഗീസ് ലീഗിൽ നിന്നാണ് വരുന്നത്. പ്രീമിയർ ലീഗ് എന്ന് പറയുന്നത് അതൊരു ഡിഫറെൻറ്റ് ഏരിയയാണ്. ഓക്കെ, അത് ഒരു ഹൈ പേസഡ് അറ്റാക്കുള്ള, പല സമയത്തും എന്താ പറയുക, ഒരു പലപ്പോഴും പ്ലേയേഴ്സിന് തന്നെ റെസ്റ്റ് കിട്ടാത്ത രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് പ്ലേയിങ് ആണ് പ്രീമിയർ ലീഗിൽ പല ടീംസും എടുക്കാറുള്ളത്. Especially top teams, Manchester United ആയിക്കോട്ടെ, ആഴ്സണൽ ആയിക്കോട്ടെ, സിറ്റി ആയിക്കോട്ടെ, ലിവർപൂൾ ആയിക്കോട്ടെ, ഇതുപോലത്തെ ടോപ്പ് ടീംസൊക്കെ അങ്ങനത്തെ type of way of playing ആണ് അവർ പുറത്തെടുക്കാറുള്ളത്. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ഒരു, അതായത് ബുണ്ടസ് ലീഗ് എന്ന് വരുന്നാലും ലാലിഗയിൽ വരുന്നവരും പിന്നെ അതുപോലെ ടോപ്പ് ഫൈവ് ലീഗിൽ നിന്ന് പുറത്തുള്ളതാണ് ഈ പോർച്ചുഗീസ് ലീഗ്. അവിടെ നിന്നാണ് വിക്ടർ ഗൊക്കാരിയസ് വരുന്നത്. അതായത് വേറെ ലീഗിൽ നിന്ന് വരുന്നവർ പ്രീമിയർ ലീഗ് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. ഓക്കെ, ഇപ്പോൾ വല്ലപ്പോഴും ഒരു ചാമ്പ്യൻസ് ലീഗ് ഒക്കെ ആയിരുന്നുണ്ടെങ്കിൽ ആ ഒരു മാച്ചിന് മാത്രം പ്രിപ്പയർ ചെയ്താൽ മതി. പക്ഷേ പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ലീഗിൽ കണ്ടിന്യൂസ് മാച്ചസ് ആണ്. അപ്പോൾ പ്ലേയേഴ്സിനെ അഡാപ്റ്റ് ചെയ്ത് അഡാപ്റ്റ് ചെയ്ത് വരാൻ ടൈം എടുക്കും. ഇപ്പോൾ മാത്യൂസ് കുഞ്ഞ അതേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കഴിഞ്ഞ മാച്ച് കളിച്ചത്. കാരണം അദ്ദേഹം ഇതിന് മുമ്പ് കളിച്ചത് വോൾവ്സ് എഫ് സിയിലാണ്. അവിടെ ബ്യൂട്ടിഫുൾ അദ്ദേഹത്തിന് എന്താ പറയുക, പ്രീമിയർ ലീഗിൽ എക്സ്പീരിയൻസ് ഉണ്ട്. എംബുഅമ്മയെ നമ്മൾ കണ്ടു, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് എംബുഅമ്മ കഴിഞ്ഞ ദിവസം പുറത്തെടുത്തിട്ടുള്ളത്. ഓക്കെ, പക്ഷേ അതുപോലെ ആവില്ല ഗക്കാരിസിനും സെസ്കോക്കും. അത് നമ്മൾ കറക്റ്റായിട്ട് കണ്ടു. പിന്നെ അത് കൂടാനിട്ട് ഗക്കാരിസിന് അറുപത് മിനിറ്റ് ഇറക്കി അദ്ദേഹത്തെ കയറ്റി വിട്ടു. എഴുപതാമത്തെ മിനിറ്റിലാണ് ബെഞ്ചമിൻ സെസ്കോനെ റൂബൻ അമോറിനെ ഇറക്കി വിട്ടത്. ആർട്ടിറ്റ് അറുപതാമത്തെ മിനിറ്റിൽ ഗക്കാരിസിനെ പിൻവലിച്ചും ചെയ്തു. ഓക്കെ, അവർ രണ്ടുപേരും ഒരു ഒരു മോശം പെർഫോമൻസ് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അഡാപ്റ്റ് ചെയ്ത് വരാൻ ടൈം എടുക്കും. അവർക്ക് അവർക്ക് ഒരു റിതം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു ഞാൻ. ഓക്കെ, എന്തായാലും കഴിഞ്ഞ ദിവസത്തെ മാച്ചിൽ ആഴ്സണൽ വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് വിജയിച്ചു. ഓക്കെ, ആഴ്സണൽ അവരവരുടെ വിജയത്തിനൊരു തുടക്കം കുറിച്ചിട്ടുണ്ട്. ഓക്കെ, പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെട്ടതിന് അവർ സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഓക്കെ, ഓഫ് കോഴ്സ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓഡിയൻസ് ഒരിക്കലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ അല്ല നമ്മൾ ഇന്നത്തെ ഈ ഒരു ഫസ്റ്റ് മാച്ചിൽ കണ്ടത്. എസ്പെഷ്യലി അവരുടെ വേർത്തി ട്രാൻസ്ഫേഴ്സ് ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്. എംബുവോമെ, മാത്യൂസ് കുന്ന, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെ എന്താ പറയുക, അവർ കൊണ്ടുവന്ന ട്രാൻസ്ഫേഴ്സിനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ ആ ഒരു ഫസ്റ്റ് ലെവലിന് റൂബൻ അമോറിം കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ തന്നെ ആ ഒരു മാച്ചിൽ നമുക്ക് കാണാനുണ്ട്. ഇപ്പോൾ എംബുവാമെ ഒരു റൈറ്റ് വിങ്ങിൽ മറ്റേ മാഞ്ചസ്റ്റർ സിറ്റിയിൽ റിയാദ് മഹ്റസ് എങ്ങനെയായിരുന്നു കളിച്ചിരുന്നത്, അത് എനിക്ക് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു വേ ഓഫ് പ്ലേയിങ് ഒക്കെ പോലെ തോന്നുന്നുണ്ട് എംബുവാമേൻ്റെ പ്ലേ. ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കൺട്രോളിങ് ടച്ചും പല സമയത്തും ആ ഒരു കട്ടിൻ സൈഡിലോട്ടുള്ള ഷോട്ടൊക്കെ പോകുന്ന സമയത്ത് ആ ഒരു റിയാദ് മഹ്റസ് സിറ്റിയിൽ കളിച്ചതുപോലെ ഒരു ഫീൽ എനിക്ക് പേഴ്സണലി എംബുവാമ കളിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി. മാത്യൂസ് കുഞ്ഞ കഴിഞ്ഞ മാച്ചിൽ ഒരു പുസ്കാസ് അവാർഡ് വിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഗോൾ ചാൻസ് അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. സെൻറ്ററിൽ നിന്ന് മറ്റേ ഹ്യൂമിൻസണൊക്കെ ഗോൾ സ്കോർ ചെയ്തില്ലായിരുന്നു ടോട്ടനം ഹോട്ട്സ്പറിൽ നിന്ന് ആ ഒരു ഓപ്പോസിറ്റ് ബോക്സിൻ്റെ അതുപോലത്തെ ഒരു ബോൾ ക്യുന്ന കൊടുന്ന് കണ്ട്, പക്ഷേ അത് അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് ഷോട്ട് അടിക്കാൻ പറ്റില്ല, രായ സേവ് ചെയ്ത് കളഞ്ഞു. ഓക്കെ, കഴിഞ്ഞ മാച്ചിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നല്ല പെർഫോമൻസ് ആയിരുന്നു. ഒരു അത് പൊസഷൻ ആയിക്കോട്ടെ, ഷോട്ട്സ് ആയിക്കോട്ടെ, ഷോട്ട്സൊക്കെ ഈ ട്വൻറ്റി അബോവ് ആണ്. ഓൺ ടാർഗറ്റിൽ നയനോ സെവനോ കണ്ടിട്ടുണ്ട്. നല്ല നല്ല കളിയായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് ഫിനിഷിങ്ങിൽ ഒരു ഭാഗ്യമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം രണ്ട് ഷോട്ട് അവരുടെ വുഡ് വർക്കിലൊക്കെ തട്ടി പോയിട്ടുണ്ട്. ഒന്ന് ഡോർഗുവിൻ്റെ ഒരു ഷോട്ടും പിന്നെ എംബുവാമൻ്റെയാണ് തോന്നുന്നു, I think എൻ്റെ കറക്റ്റ് ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ എംബുവാമൻ്റെയാണെന്ന് തോന്നുന്നു. രണ്ടുപേരുടെ വുഡ് വർക്ക് തട്ടിപ്പോയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നത്, അവർ മിഡ്ഫീൽഡിൽ വേണ്ടത്ര ട്രാൻസ്ഫേഴ്സ് കഴിഞ്ഞ ഈ ഒരു സീസണിൽ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ കാസമീറോ ആയിക്കോട്ടെ, ഇവർ ഇവർ ഈ കാസമീറോ ഒക്കെ ആയാലും ഇവരൊക്കെ ഒരു ഒരു ഫുൾ സീസൺ കളിക്കാൻ പറ്റും, ഫുൾ സീസൺ ഫ്രഡ്ജിൽ രീതിയിൽ കളിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യം സംശയമാണ്. ചിലപ്പോൾ മേ ബി ഇഞ്ചുറി വരാം. കാസമീറോക്ക് ഇഞ്ചുറി വന്ന് ഇഷ്യൂസ് ഉണ്ട് ഓൾറെഡി മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ. കഴിഞ്ഞ സീസണിൽ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്തു, പക്ഷേ എന്നാലും കുറച്ച് ഫ്ലോപ്പായിരുന്ന അവർ മിഡ്ഫീൽഡിൽ മിഡ്ഫീൽഡിൽ റൂബൻ അമോറിം ഒന്നല്ലേ ട്രാൻസ്ഫേഴ്സ് കൊണ്ടുവരണം, അല്ലെങ്കിൽ മിഡ്ഫീൽഡിൽ എത്രത്തോളം സൈനിങ് ഇറക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം റൂബൻ അമോറിം നോക്കുക തന്നെ വേണം. അവിടെ ഇപ്പോൾ കറന്റ്ലി കുഴപ്പമില്ല, പക്ഷേ ഇഞ്ചുറി ഇഷ്യൂസ് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പണി പാളും. റൂബൻ അമോറിം കൺട്രോൾ ചെയ്യുമെന്ന് വിചാരിക്കുന്നു, എനിക്കറിയില്ല, എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്. ഡിഫൻസ് ഓൾമോസ്റ്റ് സെറ്റാണ്. ആ ഒരു ത്രീ ലൈൻ ഡിഫൻസ് ആയിരുന്നു, ഡിലൈറ്റ് ഇങ്ങനെ ഒരു ഒരു ത്രീ ലൈൻ ഡിഫൻസ് ആയിരുന്നു. ഗോൾ കീപ്പറേയും ചേഞ്ച് ചെയ്യണം, അത് മസ്റ്റാണ്. കഴിഞ്ഞ ദിവസം ആഴ്സണൽ എങ്ങനെയാണ് ഗോൾ സ്കോർ ചെയ്തത്? കോർണറിലൂടെ. ആർട്ടിറ്റേനെ നമ്മൾ പലരും കളിയാക്കാറുണ്ട്, മറ്റേ പല കോർണറിൽ പല ട്രിക്സും ഫ്രീ കിക്കിൽ പല ഡിഫൻസ്, മറ്റേ പ്ലെയേഴ്സ് ഇങ്ങനെ ആ ഒരു റിതത്തിൽ ഇങ്ങനെ ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പ് പൊളിക്കാൻ വേണ്ടി ആ ഒരു സാധനം ചെയ്യുന്നൊക്കെ കാണുമ്പോൾ പലരും കളിയാക്കാറുണ്ട് ആർട്ടിറ്റേനെ. പക്ഷേ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ സീസണിലേക്കോട്ടെ ഏറ്റവും കൂടുതൽ കോർണറിലൊക്കെ ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത് ആർട്ടിറ്റയുടെ ആഴ്സണലാണ്. പതിനാല് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്, ഏറ്റവും ഹൈ ആണ് പ്രീമിയർ ലീഗിൽ. ഈ സീസണിലും തുടക്കത്തിൽ കോർണറിലൂടെയാണ് അവർ ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത്. അവരുടെ ഒരു റൈറ്റ് ബാക്കാണ് ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത്. ലൂയിസ് കെല്ലിക്ക് സബ്ബായിട്ട് ഇറങ്ങുന്ന ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും അദ്ദേഹമാണ് ആ ഒരു ഗോൾ സ്കോർ ചെയ്തത്. കാലിഫോർണിയ അങ്ങനെ എന്തോന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഓക്കെ, അദ്ദേഹമാണ് ആ ഒരു ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അദ്ദേഹം തന്നെ, അദ്ദേഹമല്ല കഴിഞ്ഞ ദിവസം player of the match player of the match ആഴ്സണലിൻ്റെ goal keeper രായാണ്. അദ്ദേഹം ഏഴ് സേവ് നടത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, എന്താ പറയുക, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഭാഗത്തു നിന്നും നല്ല കുറേ അറ്റാക്കുകൾ ഉണ്ടായിരുന്നു. പക്ഷേ രായ കുറേ സേവ് ചെയ്തു, ഒന്ന് രണ്ടെണ്ണം ഫുട് വർക്കിൽ തട്ടിപ്പോയി. യുണൈറ്റഡിന് ഭാഗ്യമില്ലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും പറയുന്നു, യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ലൊരു സ്റ്റാർട്ടാണ് കിട്ടിയിട്ടുള്ളത് കഴിഞ്ഞ സീസണിനൊക്കെ കമ്പയർ വെച്ച് നോക്കുമ്പോൾ. ഈ ഒരു ടീമിൽ എനിക്ക് പേഴ്സണലി ഒരു ചെറിയ കോൺഫിഡൻസ് ഉണ്ട്. എന്തായാലും ആ ഒരു ടീം വളർന്നു വരുമെന്ന് വിചാരിക്കുന്നു. ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എവേ മാച്ചായിരുന്നു, ഓൾഡ് ട്രാഫോർഡിലാണ് കളിയുള്ളത്. അവർക്ക് ഒരു എവേ പോയിന്റ് അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ആർട്ടിറ്റയുടെ ആഴ്സണൽ എന്ന് പറഞ്ഞത് ഒഡ്ഗാഡിലൂടെ കളി കൺട്രോൾ ചെയ്യുന്നതാണ്. പിന്നെ സൂബി മെൻഡി ഇറങ്ങിയിരുന്നു ആ ഒരു മിഡ്ഫീൽഡിൽ, കഴിഞ്ഞ കഴിഞ്ഞ മാച്ചിൽ ഇറങ്ങിയിരുന്നു. അവർ അവരുടെ പുതിയ സൈനിങ് ആണ്, സ്പാനിഷ് പ്ലെയർ.
അപ്പോൾ അദ്ദേഹത്തെ ഇറക്കിയിരുന്നു. അദ്ദേഹവും കുറച്ച് ഒന്ന് ഒന്ന് അഡാപ്റ്റ് ചെയ്ത് വരാൻ സമയമെടുക്കും എന്ന് തോന്നുന്നു എനിക്ക് പേഴ്സണലി. പിന്നെ അതുപോലെ തന്നെ ഗബ്രിയൽ മഹല്ലസ് ഒക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ആ ഒരു നീ ഇഞ്ചുറിക്ക് ശേഷം ഗബ്രിയൽ മഹല്ലസ് തിരിച്ചു വന്നിട്ടുണ്ട്. ഗബ്രിയൽ മഹല്ലസും സാലിബിയുള്ള ഒരു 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 ഡിഫൻഡർ ഡിഫെൻഡിങ് കോമ്പിനേഷൻ അത് നല്ലപോലെ കഴിഞ്ഞ ദിവസം വർക്കായിട്ടുണ്ട്. പല എംബുഅമേൻ്റെ ഒരു ബൈസിക്കിൾ കിക്കൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അത് ഡിഫൻഡേഴ്സ് തടുത്തല്ല കേട്ടോ, ഗോൾ കീപ്പർ തന്നെയാണ് തടുത്തിട്ടുള്ളത്, അത് വേറെ കാര്യം. കഴിഞ്ഞ ദിവസം മൊത്തത്തിൽ ആ ഒരു മാച്ച് നമുക്ക് ആസ് എൻ ഫുട്ബോളിന് ഒരു എൻ്റർടൈൻമെൻറ്റ് കാണുന്നവർക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് ആയിരുന്നു കഴിഞ്ഞ ദിവസം. ഒരു അടിപൊളി മാച്ചായിരുന്നു. ആഴ്സണലും രണ്ട് രണ്ട് ബിഗ് ടീംസാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്തായാലും പരാജയപ്പെട്ടു. എന്തായാലും എനിക്ക് പേഴ്സണലി തോന്നുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓഡിയൻസ് ഒരിക്കലും നിരാശപ്പെടേണ്ട കാര്യമില്ല. നല്ലൊരു സ്റ്റാർട്ടാണ് കമ്പാരിറ്റീവ്ലി അവർക്ക് കിട്ടിയിട്ടുള്ളത്. ആഴ്സണലിന് തന്നെ അവർക്ക് മൂന്നര എവേ എവേ പോയിന്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം കളിച്ചത് മോസ്റ്റ് പ്രോബബ്ലി മെച്ചോറിറ്റി മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് കളിച്ചിട്ടുള്ളത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഗോൾ സ്കോർ ചെയ്യാൻ പറ്റിയില്ല. പല ട്രോൾസും യുണൈറ്റഡ് ഇപ്പോൾ കറന്റ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം. പിന്നെ അതുപോലെ തന്നെ വിക്ടർ ഗൊക്കാരിയസ് ഭയങ്കരമായിട്ട് ട്രോൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വന്ന് ഒരു സക്സസ്ഫുൾ ഡ്രിബിൾ ഇല്ല, ഒരു ഷോട്ടില്ല, ഓൺ ടാർഗറ്റിലോട്ടൊരു ഷോട്ടില്ല, ആകെ മറ്റേ ഇത് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹത്തിന് ട്രോൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം വേറൊരു ലീഗിൽ നിന്ന്, എസ്പെഷ്യലി വിക്ടർ ഗൊക്കാരിയസ് ടോപ്പ് ഫൈവ് ലീഗിൽ പോലും അല്ല കളിച്ചത്. ഓക്കെ, അദ്ദേഹത്തിന് പ്രീമിയർ ലീഗ് അഡാപ്റ്റ് ചെയ്തെടുക്കാൻ ഒരു ഇച്ചിരി സമയമെടുക്കും. ആർട്ടിറ്റ അത് വളരെ ഫാസ്റ്റാക്കി അദ്ദേഹത്തിന് അഡാപ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അത് കൂടാനായിട്ട് ഗൊക്കാരിയസ് എന്ന് പറയുന്നത് അദ്ദേഹം സ്പോർട്ടിംഗ് സി പിയിലെ പ്ലെയർ ആയിരുന്നു. അവിടെ കുറച്ച് കാലം അദ്ദേഹം ട്രെയിനിങ്ങും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് അവിടെ ട്രെയിനിങ് പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ്സും വീണ്ടെടുക്കണം. ഓക്കെ, അദ്ദേഹത്തിന് ആ ഒരു വെക്കേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഒരു ഒഫീഷ്യൽ മാറ്റിലോട്ട് ഡയറക്റ്റ് ഇപ്പോഴാണ് എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ ഫിറ്റ്നസ്സും കൂടിയും അദ്ദേഹത്തിന് ഓക്കെ ആക്കാനുണ്ട് വിക്ടർ ഗൊക്കാരിയസിന്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. സെസ്കോ അദ്ദേഹം ഫിസ് ഫിറ്റ്നസ്സിലൊന്നും അദ്ദേഹത്തിന് വിഷയമില്ല. പക്ഷേ അദ്ദേഹത്തിനും ഈ പ്രീമിയർ ലീഗ് അഡാപ്റ്റിംഗ് ഇഷ്യൂ അത് നല്ലപോലെ ഉണ്ട്. നമുക്ക് നോക്കാം എന്തായാലും. So thank you so much.